നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് Whatsapp ഇൽ നമ്മളൊരു ഫോട്ടോ അയച്ചു കൊടുക്കുമ്പം നമുക്കൊരു സെറ്റിങ്സ് ഉണ്ട്. വളരെ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സെറ്റിങ്സ്. ആ സെറ്റിങ്സ് പരിശോധിക്കുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് കൂടി ഉപകാരപ്പെടട്ടെ. അതിനുവേണ്ടി ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്യാണ്. Whatsapp ഇൽ നമ്മൾ ആർക്കെങ്കിലും ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുകയാണെങ്കിൽ, അതായത് ഫോട്ടോ ഇതുപോലെ അയച്ചു കൊടുക്കുകയാണെങ്കിൽ, ആ ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ആ ഫോട്ടോക്ക് മുകളിൽ ഒരു HD-യുടെ ചിഹ്നം കാണും. ആ HD ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് HD quality എന്ന് സെലക്ട് ചെയ്ത് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ ഫോട്ടോ നല്ല ക്വാളിറ്റിയിൽ കിട്ടും. പക്ഷേ പല ആളുകൾക്കും സംഭവിക്കുന്നത് നമ്മൾ ഇതുപോലെ സെലക്ട് ചെയ്ത് HD select ചെയ്യാൻ മറന്നു പോകും. പിന്നെ ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് നമ്മൾ വീണ്ടും HD select ചെയ്ത് കൊടുക്കും. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ Whatsapp ഇനകത്തൊരു സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സ് നിങ്ങൾ ഒരു തവണ എനേബിൾ ചെയ്താൽ പിന്നെ നിങ്ങൾ അയക്കുന്ന ഫോട്ടോകളൊക്കെ HD സെറ്റിങ്സിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാറും. അപ്പോൾ അതെങ്ങനെ നോക്കാം. അതിനുവേണ്ടി Whatsapp ഓപ്പൺ ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ വലത് ഭാഗത്ത് കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് മുകളിൽ തന്നെ കാണാം മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്നുള്ള ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇപ്പോൾ ഓൾറെഡി സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എന്നുള്ളിടത്താണ് ഉള്ളത്. അതുകൊണ്ടാണ് ഓരോ ഫോട്ടോയും നമ്മൾ സെലക്ട് ചെയ്യേണ്ടി വരുന്നത്. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് HD quality എന്നത് ക്ലിക്ക് ചെയ്ത് ഒന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ Whatsapp ഇൽ ആർക്കെങ്കിലും ഒരു ഫോട്ടോ അയച്ചു കൊടുത്താൽ അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ HD ക്വാളിറ്റിയിൽ അത് സെൻഡാകും. അതുകൊണ്ട് ഓരോ ഫോട്ടോയും പ്രത്യേകം പ്രത്യേകം സെലക്ട് ചെയ്ത് HD ക്വാളിറ്റിയിലേക്ക് മാറ്റേണ്ട. ഈ സെറ്റിങ്സിൽ ഒരു തവണ മാറ്റിയാൽ മതി, നിങ്ങൾ അയക്കുന്ന ഫോട്ടോയൊക്കെ നല്ല HD ക്വാളിറ്റിയിൽ അയച്ചു കൊടുക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത പാറകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.